സൗദിയിൽ ഫെബ്രുവരി മുതൽ തൊഴിൽ മേഖലയിലെ അവധിയുമായി ബന്ധപ്പെട്ട പുതിയ ചട്ടങ്ങൾ പ്രാബല്യത്തിലാകും. തൊഴിൽ മേഖലയിലെ വിവേചനം തടയുന്നതിനുള്ള നിയമവും ഇതോടൊപ്പം നടപ്പാക്കും. പ്രസവം, മരണം, അധിക ജോലി സമയം എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് പ്രാബല്യത്തിൽ വരിക.
ഫെബ്രുവരി മുതലാണ് സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നേരത്തെ നിശ്ചയിച്ച ചട്ടങ്ങൾ പ്രാബല്യത്തിലാക്കുന്നത്. പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. 1. ലൈസൻസ് ഇല്ലാതെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ശിക്ഷ നൽകും. നിലവിൽ ഇതിന് പിഴയുണ്ടെങ്കിലും അത് കർശനമായി നടപ്പാക്കും. 2. സ്ത്രീകൾക്ക് പ്രസവാവധി 12 ആഴ്ചയായി വർദ്ധിപ്പിക്കും. 3. സഹോദരൻ അല്ലെങ്കിൽ സഹോദരി മരണപ്പെട്ടാൽ തൊഴിലാളിക്ക് 3 ദിവസത്തെ പെയ്ഡ് അവധി സ്ഥാപനം നൽകിയിരിക്കണം. 4. അവധി ദിനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ പണികളും ഓവർ ടൈം ആയി കണക്കാക്കും. ഇതിന് ശമ്പളം ലഭിക്കാത്ത സാഹചര്യത്തിൽ സ്ഥാപനത്തിനെതിരെ പരാതി നൽകാം. 5. വിവാഹത്തിന് 5 ദിവസത്തെ പൂർണ്ണ പെയ്ഡ് അവധി നൽകണം. 6. തൊഴിലാളിയുമായുള്ള കരാർ കാലാവധി തൊഴിൽ കരാറിൽ പരാമർശിച്ചിട്ടില്ലെങ്കിൽ അത് രേഖപ്പെടുത്തൽ നിർബന്ധമാക്കും. 7. ഭാര്യ, ഭർത്താവ് എന്നിവരുടെ മരണ സാഹചര്യത്തിൽ 5 ദിവസം ശമ്പളത്തോടു കൂടിയ അവധി നൽകണം. 8. തൊഴിലിൽ ലിംഗം, വർണം, വൈകല്യം, സാമൂഹിക സ്ഥിതി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പക്ഷപാതവും നിയമം നിരോധിക്കുന്നു. ലംഘിച്ചാൽ ഇനി മുതൽ ശിക്ഷയുണ്ടാകും. 9. തൊഴിലാളിയുടെ പരമാവധി പ്രൊബേഷൻ കാലാവധി 6 മാസമായിട്ടും നിയമം നിശ്ചയിക്കുന്നു. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വിശദമായ പഠനം നടത്തിയാണ് നിയമങ്ങൾ തയ്യാറാക്കിയത്. ഇതിൽ തിരുത്തലുകൾ വരുത്തിയ ശേഷമാണിപ്പോൾ ഫെബ്രുവരിയിൽ പ്രാബല്യത്തിലാവുന്നതും. Aftab Rahman, Media One, Riyadh.